അന്ന് നീ എന്താ എന്നോട് ചോദിച്ചത്? ഞാൻ ചത്തോട്ടെന്നോ? എൻ്റെ നെഞ്ചു പൊട്ടിയിട്ടാണെങ്കിലും ഞാനതിന് സമ്മതിച്ചേനെ. സമ്മതിക്കാരുന്ന എന്താണെന്നറിയോ? ഒരാളുടെ ഭാര്യ മരിച്ച അയാളെ വിഭാര്യൻ എന്നാ വിളിക്കുക. അതുപോലെ ഭർത്താവ് മരിച്ച സ്ത്രീയെ വിധവാന്നും. ഈ അച്ഛനും അമ്മയില്ലാത്ത കുട്ടികളെന്താ വിളിക്കുക? അനാഥ കുട്ടികളെന്നാ. പക്ഷെ മക്കൾ മരിച്ച അപ്പനമ്മ എന്താടാ വിളിക്കുക? ഏ? അവരെന്താ വിളിക്കുക? ഒന്നും വിളിക്കാനില്ല. ഇത്ര ഗതികെട്ടൊരു ഈ ലോകത്തില്ലടാ. അവരെ പിന്നെ എന്താ വിളിക്കുക? നിന്റെ മമ്മ മരിച്ചപ്പോ എനിക്ക് ജീവിക്കാൻ എൻ്റെ മോൻ മതിയായിരുന്നു. നിന്റെ ഈ മിടിപ്പ് മതിയായിരുന്നു. അതുപോലെ എൻ്റെ മോന് ജീവിക്കാൻ ഇ- ഇത് ഇതുപോലെ.